ഇന്ത്യ സ്വന്തമായി ആണവ വിമാനവാഹിനി ഉണ്ടാക്കാൻ പോകുന്നു. I N S Vishal എന്ന പദ്ധതി അതിന്റെ ഡിസൈൻ ഫേസ് കഴിഞ്ഞ് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മാണത്തിലേക്ക് കടക്കാൻ പോകുന്നു. കൊച്ചി കപ്പൽശാലയിൽ തന്നെ നിർമ്മിച്ച വിമാനവാഹിനി I N S Vikrant commission ചെയ്തതോടെ സ്വന്തമായി വിമാനവാഹിനി നിർമ്മിക്കുന്ന ചുരുക്കം രാജ്യങ്ങളിലൊന്നായി ഭാരതം മാറിയിരുന്നു. അങ്ങനെ അമേരിക്കയ്ക്ക് പുറമെ ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനവാഹിനി കപ്പൽ സ്വന്തമായി നിർമ്മിക്കാനും ഉപയോഗിക്കാനും കഴിയുന്ന രാജ്യമായി ഭാരതം മാറുകയാണ്. ആണവ അന്തർവാഹിനികൾ ഇതിനകം തന്നെ ഇന്ത്യ നിർമ്മിച്ചിട്ടുണ്ട്. ഇനി ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന സൂപ്പർ കാരിയറുകൾ കൂടി വരുന്നതോടെ ഇന്ത്യയുടെ സൈനിക താൽപ്പര്യങ്ങൾക്ക് ആഗോളമാനം കൈവരികയാണ്. ഇന്ത്യയുടെ വെല്ലുവിളികൾ പാകിസ്ഥാനും ചൈനയും മാത്രമല്ല, ഈ രാജ്യത്തിന്റെ തകർച്ച ആഗ്രഹിക്കുന്ന ശക്തികൾ ലോകം മുഴുവനുമുണ്ട് എന്ന തിരിച്ചറിവ് കൂടിയാണ് ഇങ്ങനെയുള്ള പദ്ധതികൾക്ക് കാരണം. വളരെ വലിയ വൈദഗ്ധ്യവും പരിചയവും ഒക്കെ ആവശ്യമുള്ള ഒരു ടെക്നോളജിക്കൽ മാർവൽ ആണ് വിമാനവാഹിനി. അത് വിമാനങ്ങൾ വഹിക്കുന്ന വലിയൊരു കപ്പൽ മാത്രമല്ല, ഒഴുകുന്ന ഒരു കൂറ്റൻ സൈനിക താവളം തന്നെയാണ്. ഇതുപോലുള്ള വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.